MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ വർഷം 2024 ജൂൺ മാസത്തിലെ നിങ്ങളുടെ സമ്പൂർണ്ണ മാസഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ആദ്യമായി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗ്രഹനില അറിയുവാൻ ആഗ്രഹമില്ലാത്തവർ വീഡിയോ അല്പം ഫോർവേഡ് ചെയ്ത് രാശിഫലങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ചൊവ്വ മാസത്തിൻ്റെ ആദ്യ ദിവസം തന്നെ, അതായത് ജൂൺ 1-ാം തീയതി തൻ്റെ നീചസ്ഥാനമായ മീനം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ മേടത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ, ബുധൻ, ശുക്രൻ, ഗുരു എന്നീ 4 ഗ്രഹങ്ങൾ ഇടവം രാശിയിലും കേതു കന്നിരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ഈ മാസത്തിലെ ഗ്രഹങ്ങളുടെ രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ജൂൺ 1-ാം തീയതി ചൊവ്വ മേടത്തിൽ പ്രവേശിക്കുമെന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതായിരുന്നല്ലോ. അതുകൂടാതെ ജൂൺ 12-ാം തീയതി ശുക്രൻ തൻ്റെ സ്വരാശിയായ ഇടവത്തിൽ നിന്നും മിഥുനത്തിലേക്ക് രാശി മാറുന്നതാണ്. ജൂൺ 14-ാം തീയതി ബുധനും 15-ാം തീയതി സൂര്യനും ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. മാസാരംഭത്തിൽ മീനം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ 2.25 ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇനി ചില ഗ്രഹങ്ങളുടെ സഞ്ചാരമാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ മൗഢ്യാവസ്ഥയിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഗുരുവും ശുക്രനും ഈ മാസം തന്നെ ഉദിക്കുന്നതായിരിക്കും. ഗുരു ജൂൺ 6-ാം തീയതിക്കും ശുക്രൻ ജൂൺ 29-ാം തീയതിക്കും തൻ്റെ മൗഢ്യാവസ്ഥയിൽ നിന്നും മാറുന്നതായിരിക്കും. ശനി ജൂൺ 30-ാം തീയതി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിൽ റീട്രോഗ്രേഡ്, അതായത് വക്രഗതിയിലാകുന്നതായിരിക്കും. നവംബർ 15-ാം തീയതി വരെ ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്, അതായത് ഏകദേശം 139 ദിവസം. ഇതിനെക്കുറിച്ച് വിശദമായ വീഡിയോ ഞാൻ പിന്നീട് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും.
ജൂൺ 13-ാം തീയതി ഗുരു കാർത്തിക നക്ഷത്രത്തിൽ നിന്നും രോഹിണി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ഇതാണ് ഈ മാസത്തിലെ ഗ്രഹനിലയും ഗ്രഹങ്ങളുടെ രാശിമാറ്റവും സഞ്ചാരമാറ്റവും മറ്റും. ഈ സ്ഥിതി കാരണം പല രാശിക്കാർക്കും പല യോഗങ്ങളും മറ്റും ഉണ്ടാകുന്നതായിരിക്കും. ഉദാഹരണത്തിന് ശനിയുടെ ശശരാജയോഗം, ചൊവ്വായുടെ രൂചകയോഗം, ശുക്രൻ്റെ മാളവ്യയോഗം, ബുധൻ്റെ ഭദ്രയോഗം, ബുധാദിത്യയോഗം, ഇതുകൂടാതെ ചിലർക്ക് വിപരീത രാജയോഗവും ഉണ്ടാകുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് വിശദമായി ഇവിടെ ഞാൻ പറയുന്നതാണ്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രരാശി അടിസ്ഥാനമാക്കിയിട്ടുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ, ജനനസ്ഥലം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് രാശിഫലത്തിലേക്ക് കടക്കാം. കുംഭം രാശിക്കാരുടെ രാശ്യാധിപൻ ശനിയാണ്. ശനി നിങ്ങളുടെ 12-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. ശനി നിൽക്കുന്നത് നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഏഴര ശനിയുടെ രണ്ടാം ചരണത്തിൻ്റെ പ്രഭാവത്തിലാണ്. പക്ഷേ ശനി സ്വരാശിയിലും മൂലത്രികോണ സ്ഥാനത്ത് നിൽക്കുന്നതിനാലും ശനി ഇവിടെ പഞ്ചമഹാപുരുഷ രാജയോഗങ്ങളിൽ ശ്രേഷ്ഠമായ ശശരാജയോഗം നിർമ്മിക്കുന്നതിനാലും ഏഴര ശനിയുടെ പ്രഭാവങ്ങൾ വളരെ കുറച്ചു മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. ശനി ഇപ്പോൾ നിൽക്കുന്നത് ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലാണ്. ഇതെല്ലാം കൊണ്ട് തന്നെ ശനി ബലവാനാണ്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർ സമയത്ത് മരുന്നുകളും മറ്റും കഴിക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ശനി ജൂൺ 30-ാം തീയതി വക്രഗതിയിലാകുന്നതും നവംബർ 15-ാം തീയതി മുതൽ നേരെ സഞ്ചരിക്കാൻ തുടങ്ങുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം 139 ദിവസം ശനി വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ ഈ ചാനലിൽ തന്നെ ഞാൻ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ഇനി കുംഭം രാശിക്കാരായ വിദ്യാർത്ഥികൾക്ക് ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. അഞ്ചാം ഭാവമാണ് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ ബുധൻ നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്. 14-ാം തീയതി തൻ്റെ സ്വരാശിയായ അഞ്ചാം ഭാവത്തിലേക്ക് രാശി മാറുന്നതുമായിരിക്കും. ബുധൻ്റെ പൊസിഷൻ ഈ മാസം നല്ലതായിരിക്കും. മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ബുധൻ, സൂര്യൻ, ശുക്രൻ, ഗുരു എന്നീ ഗ്രഹങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ചതുർഗ്രഹയോഗം നിർമ്മിക്കുന്നുണ്ടെങ്കിൽ ഈ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ശുക്രൻ, സൂര്യൻ എന്നീ ഗ്രഹങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ത്രിഗ്രഹയോഗവും നിർമ്മിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് സമയം നല്ലതായിരിക്കും. പരീക്ഷകളിൽ വിജയം, ഇച്ഛിച്ച സ്ഥലത്ത് അഡ്മിഷൻ എന്നിവയും ലഭിക്കുന്നതായിരിക്കും.
ലവ് റിലേഷനിലുള്ളവരെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് സാമാന്യമായിരിക്കും. അടുത്തതായി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ജൂൺ 15-ാം തീയതി വരെ നാലാം ഭാവത്തിലും അതിനുശേഷം അഞ്ചാം ഭാവത്തിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. സൂര്യൻ്റെ സ്ഥിതി ഈ മാസം നല്ലതായിരിക്കും. അതിനാൽ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ല. വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയത്ത് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. അവസാനമായി നിങ്ങളുടെ ഭാഗ്യം, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഭാഗ്യസ്ഥാനാധിപൻ ശുക്രനാണ്. ശുക്രൻ സ്വഗ്രഹത്തിലാണ് 12-ാം തീയതി വരെ നിൽക്കുന്നത്. അതിനുശേഷം അഞ്ചാം ഭാവത്തിൽ പ്രവേശിക്കുന്നതായിരിക്കും. ശുക്രൻ്റെ ശുഭഫലങ്ങൾ ഈ സമയത്ത് നിങ്ങൾക്ക് പൂർണ്ണമായും ലഭിക്കുന്നതല്ല. കാരണം ശുക്രൻ ജൂൺ 29-ാം തീയതി വരെ മൗഢ്യാവസ്ഥയിലായിരിക്കും. അതിനാൽ ഭാഗ്യത്തെ മാത്രം ആശ്രയിക്കാതെ കർമ്മത്തിൽ വിശ്വസിച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കർമ്മസ്ഥാനാധിപൻ ചൊവ്വ തൻ്റെ സ്വരാശിയും നിങ്ങളുടെ മൂന്നാം ഭാവത്തിലും നിൽക്കുന്നത് നിങ്ങളുടെ ആത്മധൈര്യം വർദ്ധിപ്പിക്കുന്നതും എന്തും ചെയ്യുവാനുള്ള മനസ്ഥിതി നിർമ്മിക്കുന്നതുമായിരിക്കും. കൂടാതെ ലാഭസ്ഥാനാധിപനും ധനസ്ഥാനാധിപനുമായ ഗുരു സുഖസ്ഥാനത്ത് ചതുർഗ്രഹയോഗം നിർമ്മിക്കുന്നത് ഭൂമി, ഭവനം, മറ്റു പ്രോപ്പർട്ടികൾ, വാഹനം എന്നിവ വാങ്ങാനോ അല്ലെങ്കിൽ അതിൻ്റെ ക്രയവിക്രയങ്ങളിൽ പ്രോഫിറ്റ് ലഭിക്കുവാനോ ഇടയാക്കുന്നതായിരിക്കും. വ്യാപാരി വ്യവസായികൾക്ക് ഈ മാസം വളരെ അനുകൂലമായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതുമായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നതും അതിൽ വിജയം കൈവരിക്കുന്നതുമായിരിക്കും. അതുകൊണ്ട് തന്നെ സാമ്പത്തിക സ്ഥിതികളും വളരെ നല്ലതായിരിക്കും. എല്ലാ ഗ്രഹങ്ങളുടെയും സ്ഥിതി നിങ്ങൾക്ക് അനുകൂലമായതിനാൽ ഏഴര ശനിയുടെ പ്രഭാവത്തെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതാണ് കുംഭം രാശിക്കാരുടെ ഈ മാസത്തിലെ പൊതു മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.